ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് എം ബഷീർ, സീനിയർ റിപ്പോർട്ടർ, മാതൃഭൂമി, തിരുവനന്തപുരം. PSC നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് സഭയിൽ നിന്ന് പ്രതിപക്ഷത്തിന്റെ ഇറങ്ങിപ്പോക്ക്. അതേസമയം ചില സാഹചര്യങ്ങളിൽ സർക്കാരിന് കീഴിൽ കരാർ, കൺസൾട്ടൻസി നിയമനങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചില പ്രത്യേക മേഖലകളിലും പശ്ചാത്തല സൗകര്യ പദ്ധതികളിലും ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന മേഖലകളിലും പ്രത്യേക പരിജ്ഞാനവും പ്രാവീണ്യവുമുള്ളവരെ വേണ്ടിവരുമ്പോൾ കൺസൾട്ടൻസി സ്ഥാപനങ്ങൾ വഴി സുതാര്യത ഉറപ്പാക്കി ഹ്രസ്വകാല നിയമനങ്ങൾ നടക്കാറുണ്ട്. അവ സർക്കാർ നിയമനങ്ങളല്ലെന്നും PSCക്ക് വിജ്ഞാപനം ചെയ്യേണ്ട തസ്തികകൾ അല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 10 വർഷമെങ്കിലും സർവീസുള്ളവരെയാണ് മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ സർവീസിൽ സ്ഥിര നിയമനം നൽകുന്നത്. PSC rank പട്ടിക ഇല്ലെന്ന് ഉറപ്പുള്ള തസ്തികകളിലാണ് ഇപ്പോൾ സ്ഥിരപ്പെടുത്തുന്നത്. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ 10ഉം 20ഉം വർഷമായി ജോലി ചെയ്യുന്നവരെ സ്ഥിരപ്പെടുത്തണമെന്ന ആവശ്യം ഉയർത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. എന്നാൽ PSC rank ലിസ്റ്റിലുള്ള യുവാക്കളെ നോക്കുകുത്തിയാക്കി സർക്കാർ പാർട്ടിക്കാർക്കും ബന്ധുക്കൾക്കും പിൻവാതിൽ നിയമനം നടത്തുകയാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് വാക്കൌട്ട് നടത്തി. കേരളത്തെ PSC rank ലിസ്റ്റുകളുടെ ശവപ്പറമ്പാക്കിയിട്ട് അതിനെ ന്യായീകരിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയ ഷാഫി പറമ്പിൽ ആരോപിച്ചു. AKG സെന്ററിലേക്ക് നിയമനം നടത്തുന്നതുപോലെ സർക്കാർ സർവീസിലേക്ക് നിയമനം നടത്തരുതെന്നാണ് യുവജനങ്ങൾ ആഗ്രഹിക്കുന്നത്. നിയമനങ്ങൾ അഴിമതിയില്ലാതെ സുതാര്യമായി നടത്തണമെന്ന ഉറച്ച നിലപാടാണ് സർക്കാരിനുള്ളതെന്ന് മുഖ്യമന്ത്രി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. ഒടുവിൽ ലഭ്യമായ കണക്കനുസരിച്ച് 1,51,513 പേർക്ക് PSC വഴി നിയമനത്തിനായി ശുപാർശ നൽകിയിട്ടുണ്ട്. ഈ സർക്കാർ 27,000 സ്ഥിരം തസ്തികകൾ സൃഷ്ടിച്ചു. താൽക്കാലിക തസ്തികകൾ കൂടി ഉൾപ്പെടുത്തിയാൽ ഇത് 44,000 വരും. സർക്കാർ സ്ഥാപനങ്ങളിൽ സ്പെഷ്യൽ റൂളുകൾ തയ്യാറാക്കാനും നിയമനങ്ങൾ PSCക്ക് വിടാനുമുള്ള പ്രക്രിയ നടന്നുവരുന്നു. ഈ നടപടിക്രമങ്ങൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ലാത്ത സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ അത് സമയബന്ധിതമായി നടപ്പാക്കാനുള്ള നടപടികളെടുക്കും. ഇതിന്റെ ഭാഗമായി സെക്രട്ടറിമാരുടെ ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. നിയമന പ്രൊമോഷൻ കാര്യത്തിൽ എല്ലാ സ്ഥാപനങ്ങൾക്കും സ്പെഷ്യൽ റൂൾ ഉണ്ടാകണം എന്നതാണ് സർക്കാരിന്റെ നയമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ മിന്റ് എന്ന സ്വകാര്യ സ്ഥാപനം വഴി സെക്രട്ടേറിയറ്റിലേക്കും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിലേക്കും ആളെ നിയമിക്കുകയാണെന്നും പിന്നെന്തിനാണ് PSC എന്നും വാക്കൌട്ട് പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ചോദിച്ചു. നഷ്ടത്തിലുള്ള 42 പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കൂട്ടനിയമനത്തിനുള്ള ശ്രമം നടക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രതിപക്ഷ നേതാവിന് ബിജു രമേശ് കൈക്കൂലി നൽകിയെന്ന ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യം നിയമസഭാ ചോദ്യോത്തരവേളയിൽ പല ഘട്ടങ്ങളിലും പ്രക്ഷുബ്ധാവസ്ഥയ്ക്ക് ഇടയാക്കി.
പ്രമുഖ ബാറുടമ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ബാർ ലൈസൻസ് ഫീസ് കൂട്ടാതിരിക്കാൻ അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന പ്രതിപക്ഷ നേതാവിന് കൈക്കൂലി നൽകിയെന്ന് പുതിയ വെളിപ്പെടുത്തലിൽ അന്വേഷണം നടത്താൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നതായിരുന്നു ഒന്നാമത്തെ ചോദ്യം. ചോദ്യോത്തരവേളയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ വിയോജിപ്പുമായി പ്രതിപക്ഷാംഗം KC Joseph എഴുന്നേറ്റു. ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്തതും കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധവുമായ നടപടിയാണ് ചോദ്യോത്തരവേളയിൽ നടക്കുന്നതെന്നും വ്യക്തി ആരോപണങ്ങൾ ഉൾപ്പെടുത്തുന്നത് ശരിയല്ലെന്നും KC Joseph പറഞ്ഞു. സാധാരണ നിലയിൽ ചോദ്യങ്ങൾ പരിശോധിക്കാൻ സംവിധാനമുണ്ടെന്നും അതിനുശേഷമാണ് അനുവദിക്കുന്നതെന്നും എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരിശോധിക്കാമെന്നും സ്പീക്കർ അറിയിച്ചെങ്കിലും പ്രതിപക്ഷം തൃപ്തരായില്ല. പൊതുജനങ്ങളെ ചതിക്കുഴിയിൽപ്പെടുത്തുന്ന വായ്പാ ആപ്പുകളെ നിയന്ത്രിക്കാൻ പുതിയ നിയമം വേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അറിയിച്ചു. കേരളം കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകളൊന്നും പ്രവർത്തിക്കുന്നില്ലെന്നും KS ശബരിനാഥന്റെ സബ്മിഷന് മറുപടിയായി മുഖ്യമന്ത്രി അറിയിച്ചു. ഓൺലൈൻ ആപ്പുകൾ വഴി വായ്പ എടുക്കുന്നവർ ചതിക്കുഴിയിൽപ്പെടുന്നുവെന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. റിസർവ് ബാങ്ക് നിയന്ത്രണങ്ങൾക്ക് വിധേയമല്ലാതെയും മണി ലെൻഡേഴ്സ് ആക്ടിന് വിരുദ്ധമായും പ്രവർത്തിക്കുന്ന ഇവ മറ്റു സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ആപ്പുകൾ വഴി വായ്പയെടുത്ത് ചതിക്കുഴിയിൽപ്പെട്ട 63 പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അവ hi tech crime cell, crime branch എന്നിവ അന്വേഷിക്കുന്നുണ്ട്. 9 പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. 2 പരാതികൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള 400-ലധികം ആപ്പുകൾ പ്രവർത്തിക്കുന്നതായാണ് വിവരം. ഉപഭോക്താക്കൾ നൽകുന്ന വ്യക്തിവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ 30%-ലധികം പലിശയ്ക്കാണ് പണം നൽകുന്നത്. തിരിച്ചടവിൽ വീഴ്ച വന്നാൽ വായ്പ എടുത്തവർക്കെതിരെ നിരന്തരം ഭീഷണി ഉണ്ടാവുകയാണ്. അതുപോലെ ഓൺലൈൻ റമ്മി കളിയുടെ പേരിലും ചതിക്കപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്ത് നെയ്യാർഡാം പോലീസ് പരിധിയിൽ വിനീത് എന്നയാൾ ആത്മഹത്യ ചെയ്തത് വിശദമായി പരിശോധിക്കുകയാണ്. ഇക്കാര്യങ്ങളെക്കുറിച്ച് നിരീക്ഷിക്കാൻ കേരള സൈബർ ഡോമിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ പേർ ചതിക്കുഴിയിൽ പെടാതിരിക്കാൻ കേരള പോലീസിന്റെ സാമൂഹിക മാധ്യമ വിഭാഗം, Janamaithri police, students police cadet സംവിധാനങ്ങൾ ഉപയോഗിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. ടൈറ്റാനിയം കേസിൽ CBI നടപടികൾ ദുരൂഹമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ഇക്കാര്യത്തിൽ മതിയായ കാരണമില്ലാതെയാണ് അന്വേഷണം നടത്താൻ കഴിയില്ലെന്ന് CBI നിലപാടെടുത്തത്. ഇത്രയും വർഷം കഴിഞ്ഞതിനാൽ വിവരശേഖരം നടത്താൻ പ്രയാസമാകുമെന്ന കാരണമാണ് അന്വേഷണം നടത്താനാകില്ലെന്നതിന് കാരണമായി പറഞ്ഞത്. ഇക്കാര്യത്തിൽ വ്യക്തമായ മുൻധാരണയുണ്ട്. കമ്പനിയിൽ നിന്ന് വിരമിച്ചവരെ കണ്ടെത്താനാകില്ലെന്നും ബോർഡ് അംഗങ്ങളെ കണ്ടെത്താനാകില്ലെന്നുമാണ് CBIയുടെ ന്യായീകരണം. ഈ നില തങ്ങൾ കേസ് അന്വേഷിക്കില്ലെന്ന നിലപാടിന്റെ ഭാഗമായേ കാണാനാകൂ. വിദേശ ബന്ധമുള്ളതിനാലാണ് വിജിലൻസിന് അന്വേഷിക്കാനാകാത്തത്. അതിനാലാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. CBI പോലുള്ള അന്വേഷണ ഏജൻസി എന്തുകൊണ്ട് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചതെന്ന് വ്യക്തമല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഷിഗല്ല രോഗത്തിന്റെ ശരിയായ കാരണങ്ങൾ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്ന് മന്ത്രി KK Shailaja. Kozhikode medical കോളേജിന്റെ നേതൃത്വത്തിൽ വിശദമായ പഠനം നടത്തിയിട്ടുണ്ട്. അതനുസരിച്ച് കുടിവെള്ളത്തിൽ നിന്ന് രോഗബാധയുണ്ടായതാണ് കാരണം. എറണാകുളത്തും രോഗബാധിതരായ കുടുംബം കിണറ്റിലെ ജലമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെയും കൃത്യമായ കാരണം കണ്ടെത്താനുള്ള ശ്രമം നടക്കുകയാണ്. രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ലകളിൽ ദ്രുതകർമ്മസേന യോഗം ചേർന്ന് അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. കോവിഡ് രോഗികളുടെ വിവരശേഖരണ അവലോകനങ്ങൾക്കായി സ്പ്രിംഗ്ലർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടില്ലെന്ന് സർക്കാർ. പല സ്രോതസ്സുകളിൽ നിന്ന് വ്യത്യസ്ത രൂപത്തിൽ ലഭിക്കുന്ന വിവരങ്ങളുടെ വേഗത്തിലുള്ള വിശകലനത്തിനായാണ് സ്പ്രിംഗ്ലറുമായി IT വകുപ്പ് പർച്ചേസ് ഓർഡർ ഒപ്പിട്ടത്. എന്നാൽ തുടർന്ന് കിട്ടിയ ഡേറ്റകൾ ഏകീകൃത സ്വഭാവത്തിലും കൃത്യവുമായതിനാൽ സ്പ്രിംഗ്ലറിന്റെ സേവനം ഉപയോഗിച്ചില്ല. അതിനാൽ കമ്പനിയുടെ സേവനം 6 മാസ കാലാവധി അവസാനിച്ച 2020 സെപ്റ്റംബർ 25 മുതൽ തുടരേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. സൗജന്യമായാണ് കമ്പനി സേവനം വാഗ്ദാനം ചെയ്തിരുന്നതെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു നൽകുന്നതിനായി പുനർജനി പദ്ധതി പ്രകാരം വിദേശ ഫണ്ട് വാങ്ങിയ സംഭവത്തിലും വിദേശ യാത്രകൾ നടത്തിയ സംഭവത്തിലും VD സതീശനെതിരെ അന്വേഷണത്തിന് അനുമതി നൽകുന്ന കാര്യം സർക്കാർ പരിശോധിക്കുകയാണെന്ന് മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. വിദേശത്തും സ്വദേശത്തുമുള്ളവരിൽ നിന്നും പണം നേരിട്ട് വാങ്ങിയോ നേരിട്ട് നിർമ്മിച്ചു നൽകിയോ ആണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇത്തരത്തിൽ 200 വീടുകൾ ഇതിനോടകം നിർമ്മിച്ചിട്ടുണ്ട്. ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നും സതീശൻ പറഞ്ഞു. സംഭവത്തിൽ CBI അന്വേഷണം വേണമെന്ന അപേക്ഷ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളി. ഡിവിഷൻ ബെഞ്ച് CBIയെ കക്ഷി ചേർത്തെങ്കിലും ഇതിൽ കഴമ്പില്ലെന്ന് CBI report നൽകിയിട്ടുണ്ടെന്നും സതീശൻ പറഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് M Basheer, senior reporter, Mathrubhumi, Thiruvananthapuram. അവതരണം സുവർണ.